പോലീസ് സേനാംഗങ്ങളുടെ കുടുംബസംഗമം തണ്ണീർമുക്കത്ത്. ജൂലൈ ഇരുപത്തിയേഴിന് കായംകുളത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് തണ്ണീർമുക്കത്ത് കുടുംബസംഗമം ഒരുക്കിയത്. കേരള പോലീസ് അസോസിയേഷന്റെ മുപ്പത്തിയെട്ടാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂലൈ ഇരുപത്തിയേഴിന് കായംകുളത്ത് നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് പോലീസ് സേനാംഗങ്ങളുടെ കുടുംബസംഗമം ഒരുക്കിയത്. തണ്ണീർമുക്കം പോഴിയാപറമ്പ് ബാക്ക് വാട്ടർ ബംഗ്ലാവ് റിസോർട്ടിലാണ് കുടുംബസംഗമം ഒരുക്കിയത്. സിനിമാ താരം നസ്ലൻ കെ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ആഹ് ഞങ്ങളുടെ ഡയറക്ടർ കുറച്ച് ആഹ് എന്താ സ- സമയനിഷ്ഠ പാലിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല മികച്ച ഫോഴ്സായ കേരള പോലീസിനെ ആഹ് കേരള പോലീസിന്റെ കഥ സിനിമയാക്കിയ ആഹ് ഉണ്ട എന്ന് പറയുന്ന ഒരു മലയാള സിനിമ ചെയ്ത ഡയറക്ടറിന്റെ ഒരു മൂവിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി അവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആഹ് അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അധികം സമയമില്ല ആഹ് എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനായിട്ട്. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. ഈ കുടുംബ സംഗമം ഔദ്യോഗികപരമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
സിനിമാ താരം ശിവ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ ഹാഷിർ അധ്യക്ഷനായി. കെ പി എ ജില്ലാ സെക്രട്ടറി സന്തോഷ് സ്വാഗതം പറഞ്ഞു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ president K P Dhanesh, Muhamma C I Laisad Muhammad, officers association സംസ്ഥാന നിർവാഹക സമിതി അംഗം C R Biju, Officers Association Vice President P K Anilkumar, ജില്ലാ സമ്മേളന സ്വാഗത സംഘം ചെയർമാൻ അരുൺ കൃഷ്ണൻ, സ്വാഗത സംഘം കൺവീനർ ഇക്ബാൽ, പോലീസ് അസോസിയേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം മനു മോഹൻ, കെ പി എ ജില്ലാ vice president K P Vinu, treasurer Antony Ratheesh, joint secretary R Rajikumar, Officers Association treasurer John T L എന്നിവർ പങ്കെടുത്തു. ബ്ലാക്ക് പേൾസിന്റെ നേതൃത്വത്തിൽ നാടൻ പാട്ടും മറ്റ് കലാപരിപാടികളും നടന്നു. പോലീസ് സേനാംഗങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നാനൂറോളം പേർ പങ്കെടുത്തു. Time News, Cherthala.